നമസ്കാരം, time media തേർഡ് ഐയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച time media തേർഡ് ഐ പുറത്തുകൊണ്ടുവന്ന Tirur ഗവൺമെന്റ് resthouse ഹൗസിന്റെ ഭീകരാവസ്ഥയുടെ തുടർച്ചയെന്നോണം ഇന്ന് ഇവിടുത്തെ vip മുറിയിൽ നിന്നും ഉഗ്രവിഷമുള്ള മൂന്ന് സർപ്പങ്ങളെ പിടികൂടി. E T Muhammad Basheer M P ഇന്ന് താമസിക്കുവാനെത്തുന്നതിന്റെ അരമണിക്കൂർ മുമ്പാണ് പാമ്പുകളെ കണ്ടെത്തിയത്. ആ ഭീകര കാഴ്ചയിലേക്കാണ് time media തേർഡ് ഐ മിഴി തുറക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച തിരൂരിലെ തുഞ്ചൻ പറമ്പ് നവീകരണ പ്രവർത്തനത്തിന് എത്തിയ മുഖ്യമന്ത്രി pinarayivijayan താമസിക്കേണ്ടിയിരുന്ന മുറിയിൽ നിന്നാണ് ഇന്ന് വൃത്തിയാക്കുന്നതിനിടെ മൂന്ന് ഉഗ്രവിഷമുള്ള സർപ്പങ്ങളെ കണ്ടെത്തി പിടികൂടിയത്. ഇവിടുത്തെ ശുചിത്വമില്ലായ്മയെക്കുറിച്ച് M L A C Mammootty ഉദ്യോഗസ്ഥരുമായി പൊട്ടിത്തെറിച്ചത് time media പുറത്തു കൊണ്ടുവന്നിരുന്നു. നമസ്കാരം, time media തേർഡ് ഐയിലേക്ക് സ്വാഗതം. ദീർഘദൂര യാത്രക്കാർക്ക് അല്പനേരം വിശ്രമ സൗകര്യം ഒരുക്കുവാനാണ് സർക്കാർ കേരളമൊട്ടുക്ക് കോടികൾ ചെലവഴിച്ച അതിഥി മന്ദിരങ്ങൾ സംരക്ഷിക്കുന്നത്. മന്ത്രിമാരായാലും മറ്റു വി ഐ പികളായാലും ഔദ്യോഗിക പരിപാടികൾക്ക് എത്തുമ്പോൾ ആശ്രയിക്കുന്നതും ഇത്തരം ടി ബികൾ തന്നെ. ഇവയിലേറെയും പ്രവർത്തിക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുമാണ്. യാത്രികർ വി ഐ പികളായാലും മന്ത്രിമാരായാലും സാധാരണക്കാരായാലും ഇവിടുത്തെ വിശ്രമ സമയം കഴിഞ്ഞാൽ മാറാ രോഗങ്ങളുമായാണ് മടങ്ങുന്നത് എന്ന സത്യത്തിലേക്കാണ് തേർഡ് ഐ ഇത്തവണ മിഴി തുറക്കുന്നത്. ഇത് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള Tirur നഗരമധ്യത്തിലെ ട്രാവലേഴ്സ് ബംഗ്ലാവാണ്. കഴിഞ്ഞ ദിവസം തുഞ്ചൻ പറമ്പിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾക്ക് തറക്കല്ലിടുവാൻ മുഖ്യമന്ത്രിയടക്കം നാല് മന്ത്രിമാരും സ്പീക്കറും ഉൾപ്പെടെ ഈ ഗസ്റ്റ് ഹൌസിനെ തന്നെയാണ് ആശ്രയിക്കേണ്ടിയിരുന്നത്. vip മുറിയിലടക്കം മാസങ്ങളായി അലക്കാതെയും മാറ്റാതെയും കിടക്കുന്ന കിടക്കവിരികളും സ്ഥാപിച്ചിട്ട് ഇതുവരെ വെള്ളം കാണാത്ത പൊടി പിടിച്ച കർട്ടനുകളും കണ്ട് തല താഴേണ്ടി വന്ന സ്ഥലം എം എൽ എ സി മമ്മൂട്ടിക്ക് നാണക്കേടിന് pwd ജീവനക്കാരെ ശാസിക്കേണ്ടതായി തന്നെ വന്നു. വിരികൾ മാറ്റാറുണ്ടെന്ന ഉദ്യോഗസ്ഥ ന്യായങ്ങളുടെ മുനയൊടിച്ച് ആറേഴു മാസമായി മുറിയിലെ ടർക്കി പോലും അലക്കിയിട്ടില്ലെന്ന് എം എൽ എ തെളിവ് നിരത്തിയപ്പോൾ ഉദ്യോഗസ്ഥരും സ്തബ്ധരായി. ഇന്ന് E T Muhammad Basheer M P മുറിയിലെത്തുന്നതിന്റെ അരമണിക്കൂർ മുൻപാണ് ശുചീകരണ ജീവനക്കാരി പാമ്പുകളെ കണ്ടെത്തുന്നത്. ഒന്ന് കുളിമുറിയിലെ വാട്ടർ ഹീറ്ററിന് മുകളിലും രണ്ടെണ്ണം കട്ടിലിനടിയിലുമായിരുന്നു. പ്രദേശത്തെ പാമ്പ് പിടുത്തക്കാരൻ പറവണ്ണ ഹംസ എത്തിയാണ് പാമ്പുകളെ പിടികൂടി നീക്കിയത്. ഇവിടെ പരിസരം മാസങ്ങളായി കാട് മൂടിക്കിടക്കുകയാണ്. പുറകുവശത്തെ മാലിന്യം കൊതുക് ശല്യവും രൂക്ഷമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ നൂറോളം അതിഥി മന്ദിരങ്ങൾ പരിപാലിക്കുവാൻ ലക്ഷങ്ങളാണ് സർക്കാർ ഫണ്ട് നീക്കിവെക്കുന്നതെങ്കിലും ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥത ഒന്നുകൊണ്ട് മാത്രം ശുചിത്വമില്ലായ്മയ്ക്ക് പുറമെ വി ഐ പികളുടേതടക്കമുള്ള ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ് ഈ അതിഥി മന്ദിരങ്ങൾ. Time media തേർഡ് ഐ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സഹകരിക്കുക. ഇത്തരം വിഷയങ്ങൾ പ്രേക്ഷക ശ്രദ്ധയിലേക്ക് എത്തും വരെ time media തേർഡ് ഐ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.